ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിലൂടെ ഒരുപാട് മന്ത്രജപങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് പണവശ്യത്തിനായും ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ തീർന്നു കിട്ടുവാനും മാത്രമല്ല കുടുംബത്തിലെ എപ്പോഴും സന്തോഷവും സമാധാനവും നിലനിൽക്കുവാനുമായിട്ട് ഒരുപാട് മന്ത്രങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്ന മന്ത്രം എന്തിനു വേണ്ടിയാണ് എന്ന് നിങ്ങൾക്ക് അറിയുന്ന സമയത്ത് ഒരു പക്ഷേ ചിലർക്ക് അത്ഭുതമായി തോന്നാം, ചിലർക്ക് വിചിത്രമായി തോന്നാം. എങ്കിലും ഞാനിവിടെ പറയുവാൻ പോകുന്ന കാര്യം നിങ്ങളൊന്ന് മുഴുവനായും കേൾക്കുവാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ചാനലിലെ പ്രേക്ഷകർ എന്ന് പറയുന്നത് ഒരു 75% പേരും സ്ത്രീകളാണ്. ഇതിൽ 1-2 പേർ എനിക്ക് ഒരു മെസ്സേജ് ഇട്ടിരുന്നു, പീരിയഡ്സ് എപ്പോഴും ഇറഗുലറാണ്, PCOD കാരണമാണോ തൈറോയിഡ് കാരണമാണോ എന്തു കാരണമാണ് എന്ന്. അത് ഓരോരുത്തർക്കും അവരവരുടെ ശാരീരിക പ്രാകൃതം അനുസരിച്ചായിരിക്കും ഉണ്ടാകുന്നത്. പക്ഷേ എന്തെല്ലാമോ മരുന്നുകൾ കഴിച്ചു പോയി, ഡോക്ടർ തരുന്ന മരുന്ന് കഴിക്കുമ്പോൾ മാത്രമാണ് പീരിയഡ്സ് ആകുന്നത്, അതല്ലെങ്കിൽ ആകുന്നു പോലുമില്ല. ചില സമയങ്ങളിൽ 1 മാസം, 2 മാസം, 3 മാസം എന്നിങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ് പതിവ് എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവരുണ്ട്. കാരണം നമ്മുടെ ആരോഗ്യം കറക്റ്റായിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും നമുക്ക് സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ജീവിക്കുവാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ചിന്താഗതികൾ മാത്രമായിരിക്കും നമ്മുടെ മനസ്സിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വേറെ ഏതു കാര്യത്തിലും നമുക്കൊരു കോൺസെൻട്രേഷൻ ചെയ്യുവാൻ സാധിക്കില്ല. അങ്ങനെയുള്ള പീരിയഡ്സ് പ്രോബ്ലം ഇല്ലാതാക്കുവാനുള്ള ഒരു അത്ഭുത മന്ത്രത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയുവാൻ പോകുന്നത്. നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തന്നെ ഒരു ഞെട്ടലായിരിക്കും ഉണ്ടാകുന്നത്, ഇതിനെല്ലാം മന്ത്രമുണ്ടോ എന്ന്. നമ്മളിപ്പോൾ എങ്ങനെ പണവശ്യത്തിനു വേണ്ടി പണം പെട്ടെന്ന് നമ്മുടെ കൈകളിൽ തങ്ങി നിൽക്കുവാനായിട്ട് ഓരോ മന്ത്രം ജപിക്കുന്നുവോ അതുപോലെ തന്നെയാണ് നമ്മുടെ സ്ത്രീകളുടെ പ്രശ്നങ്ങളായ ഈ പീരിയഡ്സ് പെട്ടെന്ന് വന്നു ചേരുവാനായിട്ടുള്ള മന്ത്രവുമുണ്ട്. സ്ത്രീകളുടെ ഒരു വരദാനമാണ് പീരിയഡ്സ് എന്ന് പറയുന്നത്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ചിലർ ചോദിക്കുന്നുണ്ട് പീരിയഡ് സമയങ്ങളിൽ മന്ത്രങ്ങൾ ജപിക്കാമോ എന്ന്. പീരിയഡ് സമയം എന്ന് പറയുമ്പോൾ ഒരു സ്ത്രീയുടെ ഹോർമോണുകൾ ചേഞ്ച് ആവുകയും മാത്രമല്ല അവർക്ക് ദേഷ്യവും ടെൻഷനും എല്ലാം കൂടുന്ന ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു കാര്യങ്ങളിലും അവർക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സാധിക്കില്ല എന്ന കാരണം കൊണ്ടും അവർക്ക് ഈ സമയങ്ങളിൽ റെസ്റ്റ് ആവശ്യമാണ് എന്നൊരു കാര്യം കൊണ്ടുമാണ് പണ്ടുള്ളവർ നമ്മളെ ഈ ഒരു സമയത്ത് മാറ്റി നിർത്തിയിരിക്കുന്നത് ഒഴികെ ഇതൊരു അശുദ്ധമായ കാര്യമല്ല. നിങ്ങൾക്കെല്ലാവർക്കും തന്നെ അറിയാം, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും കാമാഖ്യ ദേവിയെക്കുറിച്ച്. അസാമിലെ ആ ക്ഷേത്ര ദർശനം നടത്തിയ സ്ത്രീകൾക്കുണ്ടാകുന്ന പീരിയഡ്സ് പ്രശ്നങ്ങൾ, ഗർഭപാത്രത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്നിവയെല്ലാം മാറിക്കിട്ടുമെന്നാണ് വിശ്വാസം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കാര്യം പറയുമ്പോൾ തന്നെ മനസ്സിലായി കാണും ആർത്തവം ഒരു അശുദ്ധമല്ല എന്നുള്ളത്. ആദിപരാശക്തിയുടെ സ്വരൂപമായിട്ടാണ് സ്ത്രീകളെ കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ മന്ത്രം നമ്മുടെ ഈ പ്രശ്നങ്ങളൊന്ന് തീർന്നു കിട്ടുവാനായിട്ട് ജപിക്കാവുന്നതാണ്. സാധാരണ ചിലർക്ക് പീരിയഡ്സ് ഒന്ന് വൈകുകയോ അല്ലെങ്കിൽ പീരിയഡ്സ് ആകാതിരിക്കുകയോ അല്ലെങ്കിൽ പീരിയഡ്സിൻ്റെ ബ്ലീഡിങ് കുറച്ച് കൂടുകയോ എല്ലാം ചെയ്യുന്ന സമയത്ത് അവർ പെട്ടെന്ന് തന്നെ ടെൻഷനാകുകയാണ് പതിവ്. കാരണം എന്തെങ്കിലും അസുഖങ്ങൾ, കാരണം ഈ കാലഘട്ടം അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും അസുഖം വരുമോ, നമുക്ക് കൊച്ചു കുട്ടികളാണ്, നമ്മുടെ ഭർത്താക്കന്മാർ എന്തു ചെയ്യുമെന്നുള്ള ആയിരം ചിന്തകൾ നമ്മുടെ മനസ്സിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള ടെൻഷനുകളൊന്നും നിങ്ങൾക്ക് വേണ്ട.
ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ മന്ത്രം ചൊല്ലുകയോ അല്ലെങ്കിൽ ഉറങ്ങുന്നതിന് മുന്നേ ആയിട്ട് കേൾക്കുകയോ ചെയ്യാവുന്നതാണ്. പൂർണ്ണ വിശ്വാസം ആദിപരാശക്തിയിൽ അർപ്പിച്ചുകൊണ്ട് നിങ്ങൾ ഈ ഒരു മന്ത്രം ചൊല്ലുകയോ കേൾക്കുകയോ ചെയ്യുക. ഇനി എന്ന് മുതൽക്കാണ് ഇത് കേൾക്കേണ്ടത് അല്ലെങ്കിൽ ചൊല്ലേണ്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ, ഈ വീഡിയോ നിങ്ങൾക്ക് എന്നാണോ കാണുവാൻ സാധിക്കുന്നത് അന്ന് ദിവസം രാത്രി മുതൽക്ക് നിങ്ങൾക്ക് ഈ മന്ത്രം ചൊല്ലുകയോ കേൾക്കുകയോ ചെയ്യാവുന്നതാണ്. പീരിയഡ്സ് ആവാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഈ മന്ത്രം ജപിക്കുന്നത്. അതുകൊണ്ട് തന്നെ പീരിയഡ്സ് ആയവർ എന്തു ചെയ്യും എന്ന് ഒരു ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയില്ല എന്ന് തന്നെ പറയാവുന്നതാണ്. ഇനി നോൺ വെജ് കഴിച്ചിട്ടുണ്ട് എന്നൊരിക്കൽ നിങ്ങൾ ഈ മന്ത്രം ചൊല്ലേണ്ട. പിറ്റേ ദിവസം നോൺ വെജ് കഴിക്കാതെ രാത്രി കിടന്നുറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുന്നേ നിങ്ങൾക്ക് ഈ മന്ത്രം എത്ര തവണ ചൊല്ലണമെന്നാൽ 108 തവണ ചൊല്ലാവുന്നതാണ്. പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട് ജപിക്കുവാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ദേവിയുടെ പടത്തിന് മുൻപിൽ ദീപം തെളിയിച്ചു വെച്ചിരുന്നു കൊണ്ട് നമുക്ക് ഈ മന്ത്രം ജപിക്കാം. ഇനി പൂജാമുറിയിൽ ഇരുന്ന് ജപിക്കാൻ താല്പര്യമില്ലാത്തവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറങ്ങുവാൻ പോകുന്നതിൻ്റെ തൊട്ട് മുന്നേ കിഴക്ക് ദിശ നോക്കി ഇരിക്കുക. ഒരു തുണിയോ അല്ലെങ്കിൽ ഒരു പലകയോ വിരിച്ച് താഴെ ഇരുന്നു കൊണ്ട് കിഴക്ക് ദിശ നോക്കി ഇരുന്നു കൊണ്ട് നിങ്ങളുടെ കുലദൈവത്തെ മനസ്സിൽ പ്രാർത്ഥിക്കുക, വിനായക ഭഗവാനെയും മനസ്സിൽ പ്രാർത്ഥിക്കുക. അതിനുശേഷം ഞാനിവിടെ കൊടുത്തിരിക്കുന്ന ഈ മന്ത്രം നിങ്ങൾ ജപിക്കുക. മന്ത്രം ഇതാണ്: ഓം ബാലരൂപിണി വിദ്മഹേ ശ്രീ പരമേശ്വരി ധീമഹി തന്നോ കന്യ പ്രചോദയാത്. ഓം ബാലരൂപിണി വിദ്മഹേ ശ്രീ പരമേശ്വരി ധീമഹി തന്നോ കന്യ പ്രചോദയാത്. കുറഞ്ഞത് നിങ്ങൾ ഒരു 21 തവണ അല്ലെങ്കിൽ 108 തവണ നിങ്ങളെ കൊണ്ട് ജപിക്കുവാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ 108 തവണ നിങ്ങൾക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞ ഉടൻ തന്നെ നിങ്ങൾ കിടന്നുറങ്ങുക. മാത്രമല്ല, നിങ്ങൾ എത്ര ദിവസം വേണമെങ്കിലും ഈ മന്ത്രം ചൊല്ലാം. നിങ്ങൾക്ക് പീരിയഡ്സ് എത്ര ദിവസം കഴിഞ്ഞാണോ വരുന്നത്, ചിലർക്ക് ഇത് ചൊല്ലി വിശ്വാസത്തോടു കൂടി ചൊല്ലി പിറ്റേ ദിവസം തന്നെ പീരിയഡ്സ് വരുന്നതായിരിക്കും. ചിലർക്ക് 3 ദിവസം കഴിഞ്ഞായിരിക്കും പീരിയഡ്സ് വരുന്നത്. നിങ്ങൾക്ക് ഈ പീരിയഡ്സ് ആകുന്ന ദിവസം വരെയും നിങ്ങൾക്കിത് ജപിക്കാവുന്നതാണ്. ഇനി വീണ്ടും അടുത്ത മാസം നിങ്ങൾക്ക് ജപിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പീരിയഡ്സ് ആയ ദിവസത്തിൻ്റെ ഒരു 4ഓ 5ഓ ദിവസം മുന്നേ, അതായത് ഈ മാസം ഒരു 15-ാം തീയതി ആയിരിക്കുകയാണെങ്കിൽ അടുത്ത മാസം ഒരു 12-ാം തീയതി മുതൽക്ക് നിങ്ങൾ ഈ മന്ത്രം ജപിച്ചു തുടങ്ങാവുന്നതാണ്. ഇങ്ങനെ എല്ലാ മാസങ്ങളിലും ജപിക്കുക. ഇതിനോടൊപ്പം തന്നെ ഞാൻ പറയുന്നത്, ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നവരാണെങ്കിൽ അതും നടന്നു പൊയ്ക്കോട്ടെ, അതൊന്നും സാരമില്ല, അതിനൊന്നും ഇതൊരു തടസ്സമല്ല. എങ്കിലും വിശ്വാസത്തോടു കൂടി നമ്മൾ ഈ മന്ത്രം ജപിക്കുന്ന സമയത്ത് ആദിപരാശക്തിയുടെ അനുഗ്രഹത്താൽ നമ്മുടെ സ്ത്രീ സംബന്ധമായ അസുഖങ്ങളെല്ലാം തന്നെ പെട്ടെന്ന് മാറിക്കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചൊല്ലി തുടങ്ങുക. അതുപോലെ തന്നെ നമ്മുടെ മക്കൾ ഇപ്പോൾ ചെറിയ പ്രായമുള്ള മക്കളാണ്, ഒരു 15 വയസ്സെല്ലാം ആയിട്ടുണ്ട്, പീരിയഡ്സ് കറക്റ്റായിട്ടാവുന്നില്ല, ചിലർക്ക് 2 മാസത്തിലൊരു തവണയേ ആകുന്നുള്ളൂ, ഈ പ്രായത്തിൽ തന്നെ ഹോസ്പിറ്റലിലെല്ലാം കൊണ്ടുപോകണോ എന്നെല്ലാം ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ ഇപ്പോഴും പറയുന്നത്, ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നവർ അത് കണ്ടിന്യൂ ചെയ്യുക തന്നെ ചെയ്യുക. അല്ലാതെ മാഡം പറഞ്ഞു ഈ മന്ത്രം ജപിച്ചാൽ പീരിയഡ്സ് ആകുമെന്ന്, അതുകൊണ്ട് ഞാൻ ഈ മന്ത്രം മാത്രം ജപിച്ചിരുന്നോട്ടെ എന്ന് ചോദിക്കുകയാണെങ്കിൽ അതല്ല, ഞാനവിടെ ആ ഒരു ചോദ്യം ചോദിക്കരുത്. കാരണം നമുക്ക് വിശ്വാസത്തോടു കൂടി ഈ മന്ത്രം ചൊല്ലുമ്പോൾ ഒരു പക്ഷേ നമുക്ക് പെട്ടെന്ന് തന്നെ പീരിയഡ്സ് ആകുവാൻ സാധ്യതയുണ്ട്, ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യം വരുന്നില്ല. അല്ലെങ്കിൽ ചിലർ പറയും, എല്ലാ മാസങ്ങളിലും മരുന്ന് കഴിച്ചാണ് മാഡം പീരിയഡ്സ് ആകുന്നത്, ഇതിന് ഞങ്ങൾ എന്ത് ചെയ്യണമെന്നറിയില്ല, വരുന്നതും മരുന്ന് കഴിച്ചിട്ടായിരിക്കും, ഒരു പക്ഷേ സ്റ്റോപ്പ് ചെയ്യേണ്ടതും മരുന്ന് കഴിച്ചിട്ടായിരിക്കും എന്നുള്ളൊരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു പ്രധാനപ്പെട്ട വീഡിയോ ആണ്. കുഞ്ഞുമക്കളെല്ലാം ഉണ്ടെങ്കിൽ ഒരു 4-ഓ 5-ഓ ദിവസം വൈകിയാൽ സാരമില്ല. ചിലർക്ക് ഒരു 15 ദിവസമെല്ലാം കുഞ്ഞുമക്കൾക്ക് വൈകുകയാണെങ്കിൽ അവർക്ക് പഠിക്കുവാൻ സാധിക്കില്ല, ടെൻഷനാവും, അതുപോലെ തന്നെ പലതരത്തിലുള്ള ചിന്തകൾ അവരുടെ മനസ്സിലൂടെ മാഞ്ഞു പോകും. ഇങ്ങനെയെല്ലാം ഉണ്ടാകുമ്പോൾ അവർക്കൊരു സപ്പോർട്ട് കൊടുക്കേണ്ടത് നമ്മൾ അമ്മമാരാണ്. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടി അമ്മമാർക്കും ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഇനി ഒരു കാര്യം കൂടി പറയുവാനുണ്ട്. നിങ്ങൾക്ക് ഈ കാര്യത്തിൽ പൂർണ്ണ വിശ്വാസമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ ഒരു മന്ത്രം ചൊല്ലി നോക്കുക, അല്ലെങ്കിൽ നിങ്ങളിതൊന്ന് കേട്ട് നോക്കുക. ഇതെങ്ങനെയാണ് കേൾക്കേണ്ടത് എന്നുള്ളത് ഞാനൊരു ഷോർട്സ് രൂപേണ കൊടുക്കാം. അത് നിങ്ങളത് കേട്ടാൽ മാത്രം മതിയാകുന്നതായിരിക്കും. അപ്പോൾ ഒന്ന് ശ്രമിച്ചു നോക്കുക. തീർച്ചയായും നമ്മുടെ അമ്മയായ ആദിപരാശക്തിയുടെ അനുഗ്രഹത്താൽ നമ്മുടെ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമ.